നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയുടെ പീഡന കഥകളാണ് ഇപ്പോൾ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളും സാമൂഹ്യ മാധ്യമങ്ങളും സീരിയലൈസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും ഓരോരോ പുതിയ വെളിപ്പെടുത്തലുകളുമായി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഓരോരോ സ്ത്രീകൾ രംഗപ്രവേശം ചെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മുടെ നാട്ടിൽ ആർക്കെങ്കിലും എതിരെ എന്തെങ്കിലും ഒരു പരാതി ഉണ്ടെങ്കിൽ ആ പരാതികൾ സമർപ്പിക്കേണ്ടത് പോലീസ് സ്റ്റേഷനിലോ അല്ല എന്നുണ്ടെങ്കിൽ കോടതിയിലോ ആണ്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇതുവരെ കോടതിയിലോ പോലീസ് സ്റ്റേഷനിലോ ഒരു സ്ത്രീ പോലും എത്തി രാഹുൽ മാങ്കൂട്ടത്തിൽ തങ്ങളെ പീഡിപ്പിച്ചു എന്ന പരാതി ഇതുവരെയും പറഞ്ഞിട്ടില്ല. ഒരു കേസ് പോലും ഒരു സ്ത്രീയും രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരിൽ കൊടുത്തിട്ടില്ല. സമൂഹ മധ്യത്തിൽ പടർന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ചില ശബ്ദരേഖകളും ചില വെളിപ്പെടുത്തലുകളുമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ കുറ്റക്കാരനാണ്, അല്ല എന്നുണ്ടെങ്കിൽ ബലാത്സംഗ വീരനാണ്, ഗർഭഛിദ്ര വീരനാണ് എന്നൊക്കെയുള്ള ഒരു പ്രതിച്ഛായ സൃഷ്ടിക്കുന്ന തരത്തിലുള്ള വാർത്തകൾ പരന്നുകൊണ്ടിരിക്കുന്നത്. ആരാണ് ഈ പരാതിക്ക് ഉറവിടം എന്ന് അന്വേഷിച്ച് ചെല്ലുമ്പോൾ എവിടെയും ഒരു പരാതിക്കാരിയെ കാണാൻ സാധിക്കുന്നില്ല. പോലീസ് സ്റ്റേഷനിലോ കോടതിയിലോ കാണാൻ സാധിക്കുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ ക്രൂരമായി പീഡിപ്പിച്ചു, അതിക്രൂരമായ രീതിയിൽ ബലാത്സംഗം ചെയ്തു, സ്ത്രീത്വത്തിന് നേരെ ചവിട്ടി മെതിക്കുന്ന തരത്തിൽ, അവഹേളിക്കുന്ന തരത്തിൽ ഇഞ്ചിഞ്ചായി പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല ശബ്ദരേഖകൾ പുറത്തു വരുന്നു. അല്ല എന്നുണ്ടെങ്കിൽ ഗർഭം അലസിപ്പിക്കണം, ഗർഭം അലസിപ്പിച്ചേ പറ്റൂ എന്നൊക്കെ തരത്തിലുള്ള ശബ്ദരേഖകൾ പുറത്തു വരുന്നു. ഒരു ട്രാൻസ് വുമൺ അടക്കം പലരും രാഹുൽ മാങ്കൂട്ടത്തെ തന്നെ മൃഗീയമായി പീഡിപ്പിക്കണം, റേപ്പ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു എന്ന് വെളിപ്പെടുത്തുന്നു. പിന്നീട് അത് വിവാദമാകുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് നിന്നുകൊണ്ട് അതിന്റെ സത്യാവസ്ഥ എന്താണ് എന്നുള്ളത് കോൾ ഡീറ്റെയിൽസ് അടക്കമുള്ള ശബ്ദരേഖകൾ പുറത്തുവിടുന്നു. അപ്പോഴും വിവാദം കനത്തുകൊണ്ടിരിക്കുന്നു. എന്നാൽ കോൺഗ്രസ് പാർട്ടി ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തിയിരിക്കുന്നു. വീണ്ടും MLA സ്ഥാനം കൂടി രാജിവെക്കുവാൻ അദ്ദേഹത്തിന്റെ മുകളിൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. AICCയുടെ കേരളത്തിന്റെ ചുമതലയുള്ള വർക്കിംഗ് വക്താവ് കൂടിയായ KC രമേശിന്റെ ഭാര്യ കൂടി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കുറിപ്പുമായി രംഗത്ത് വന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആസൂത്രിതമായ ഒരു നീക്കം തന്നെ നടക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇതിനിടയിലാണ് ഒരു നടി രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ അവഹേളിക്കുന്ന തരത്തിൽ നിരവധി ചാറ്റുകൾ അയച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്നത്. ഇവിടെ എവിടെയാണ് ക്രൂരമായ ബലാത്സംഗം നടന്നിരിക്കുന്നത്, ക്രൂരമായ പീഡനം നടന്നിരിക്കുന്നത് എന്നുള്ളത് വ്യക്തമാക്കുവാൻ പോലീസിന് മുന്നിലോ കോടതിയുടെ മുമ്പിലോ ആരും എത്തിയിട്ടില്ല. എന്തുകൊണ്ട്? കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിൽ മാത്രം ഒരാളെ എങ്ങനെയാണ് ക്രൂശിക്കാൻ കഴിയുക? കുറച്ചു കാലം പുറകോട്ടേക്ക് സഞ്ചരിക്കുകയാണെങ്കിൽ 2016 തെരഞ്ഞെടുപ്പിന് മുൻപ് അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന വന്ധ്യവയോധികനായ ഇന്നിപ്പോൾ കടന്നുപോയ മൺമറഞ്ഞ ബഹുമാന്യനായ ഉമ്മൻചാണ്ടിയെക്കുറിച്ചും ഇത്തരത്തിൽ ആസൂത്രിതമായൊരു നീക്കം നടക്കുന്നുണ്ടായിരുന്നു. അത് കേരളം കണ്ടതാണ്. കേരളം കണ്ട് ഞെട്ടിത്തരിച്ച് മൂക്കത്ത് വിരൽ വെച്ച് നാണിച്ച് തല താഴ്ത്തി നിന്നതാണ്. ഇന്നത്തെ മുഖ്യമന്ത്രി പിണറായി വിജയന് CPM ചേർന്ന് സരിത എന്ന ഒരു സ്ത്രീയെ ഇറക്കി ഉമ്മൻചാണ്ടിക്കെതിരെ അതിനിശിതമായ കേട്ടാൽ അറയ്ക്കുന്ന തരത്തിലുള്ള ലൈംഗിക പീഡന കഥകളാണ് അന്ന് മെനഞ്ഞുവിട്ടത്. പിന്നീട് ഉമ്മൻചാണ്ടിക്കെതിരെ വിജിലൻസ് അന്വേഷണം നടത്തി.
ശേഷം CBIക്ക് വിട്ടു. ഒടുവിൽ ഉമ്മൻചാണ്ടി കുറ്റക്കാരനല്ല എന്ന് CBI കോടതിയും വിജിലൻസ് കോടതിയും വിധിച്ചു. അപ്പോഴേക്കും ഉമ്മൻചാണ്ടി മൃതപ്രായനായി കഴിഞ്ഞിരുന്നു. എന്നാൽ താൻ തെറ്റുകാരനല്ല എന്ന് സമൂഹം മനസ്സിലാക്കുന്ന ഒരു വിധി കേട്ടുകൊണ്ട് മരിക്കുവാനുള്ള ഒരു ഭാഗ്യം അദ്ദേഹത്തിനുണ്ടായി. അതായത് ഉമ്മൻചാണ്ടിയുടെ രാഷ്ട്രീയ കരിയറിൽ അദ്ദേഹത്തിന് എന്തൊക്കെ നഷ്ടപ്പെടുത്താമോ അതെല്ലാം നഷ്ടപ്പെടുത്തി അദ്ദേഹത്തിന്റെ വ്യക്തി ജീവിതത്തിൽ അദ്ദേഹം കാത്തു സൂക്ഷിച്ചിരുന്ന എല്ലാ സംശുദ്ധിയും ഒരു നിമിഷം കൊണ്ട് ജനങ്ങളിൽ സംശയമുണ്ടാക്കുന്ന തരത്തിൽ കാറ്റിപ്പറത്തുവാൻ വേണ്ടി ഈ സരിത എന്ന യുവതിക്ക് അന്ന് സാധിച്ചു. ഉമ്മൻചാണ്ടിയുടെ ഔദ്യോഗിക വസതിയിൽ വിളിച്ചു വരുത്തി ഇവരെ കൊണ്ട് വദനസുരതം ചെയ്യിച്ചു എന്നുള്ള ഒരു കേട്ടാൽ ഞെട്ടുന്ന അറയ്ക്കുന്ന വാർത്തയാണ് അന്ന് സരിത ആർക്കോ വേണ്ടി പണം കൊടുത്ത് പുറത്തുവിട്ടത്. ഇന്നിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയരുന്ന ഇത്തരം വിമർശനങ്ങളും ആരോപണങ്ങളും ഒരു ട്രാൻസ്വുമൺ അടക്കമുള്ള ആളുകൾ ആരോപണങ്ങളുമായി വരുമ്പോൾ എന്തുകൊണ്ടാണ് ഇവർ പോലീസിന്റെ മുന്നിലോ കോടതിയുടെ മുന്നിലോ പോയി പരാതി നൽകാത്തത്? തികച്ചും രാഷ്ട്രീയ പ്രേരിതമാണ് ഇത്തരം പരാതികൾ എന്ന് ഒന്ന് ചികഞ്ഞ് പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി നൽകിയ നടി എന്ന് പറയുന്ന അവർ CPM പ്രവർത്തകന്റെ മകളാണ്, ദേശാഭിമാനി എഡിറ്റോറിയൽ ജോലി ചെയ്യുന്ന ആളുടെ മകളാണ്. ഇവർ നടത്തിയിരിക്കുന്ന വെളിപ്പെടുത്തലുകളിൽ ഒരു കാരണവശാലും ഇവർ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസിന് പോകാൻ തയ്യാറല്ല. ഇവിടെയുള്ള സ്ത്രീ സമൂഹത്തിന് വേണ്ടി, അവഹേളിതരാകുന്ന സ്ത്രീ സമൂഹത്തിന് വേണ്ടി താൻ പ്രതിബദ്ധതയോടുകൂടി ഇങ്ങനെ ഒരു കാര്യം സൂചിപ്പിച്ചെന്നേ ഉള്ളൂ. രാഹുൽ എൻ്റെ നല്ല സുഹൃത്താണ്, രാഹുലിനെ കുറിച്ച് എനിക്ക് മറ്റു പരാതികളൊന്നും പോലീസിലോ കോടതിയിലോ പറയാനില്ല. അവർ തന്നെയാണ് ഇത്തരത്തിൽ ഒരു വിവാദം ഉണ്ടാക്കിയത്. 2016 തിരഞ്ഞെടുപ്പിന് മുമ്പ് അന്ന് വന്ധ്യവയോധികനായ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്കെതിരെ ഉയർത്തിയ അതേ ആരോപണങ്ങൾ 2025 തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിന് മുമ്പ്, 2026 വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് കൃത്യമായി തന്നെ CPM വീണ്ടും ഉപയോഗിച്ചിരിക്കുന്നു. പഴയ സരിത എന്ന കുപ്പി മാറ്റി പുതിയ സരിത എന്ന കുപ്പികളിലേക്ക്, പല സരിതമാർ എന്ന കുപ്പികളിലേക്ക് ആ വീഞ്ഞ് വീണ്ടും പിണറായി വിജയൻ പരീക്ഷിച്ചിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അതിന് ഏറ്റവും ഉത്തമനായ ഒരു നേതാവ്, യൂത്ത് കോൺഗ്രസിനെ തിളങ്ങി നിൽക്കുന്ന നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ ആകട്ടെ എന്ന് തന്നെ അവർ നിശ്ചയിച്ചു. അങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന് ഈ പീഡന പരമ്പരകളിലേക്ക് തെരഞ്ഞെടുത്തത്. ഇപ്പോഴും ഏതെങ്കിലും ഒരു സ്ത്രീ തന്നെ ഇയാൾ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് രഹസ്യമായി പോലും കോടതിയുടെ മുമ്പിലോ പോലീസ് സ്റ്റേഷനിലോ ഒരു പരാതി നൽകിയിട്ടില്ല. പിന്നെ എന്ത് അടിസ്ഥാനത്തിലാണ്, എന്ത് ധാർമ്മികത വച്ചാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കാൻ നടക്കുന്ന കോൺഗ്രസ്കാർ വരെ ഇത്തരം ഒരു നടപടിക്ക് ഒരുങ്ങുന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. കോൺഗ്രസിനകത്ത് എൽദോസ് കുന്നപ്പള്ളി, എ വിൻസെന്റ് മുതലായ ആളുകൾക്ക് ഇത്തരത്തിലുള്ള ലൈംഗിക പീഡന കഥകളുമായി ബന്ധമുണ്ട്. പലരും ജയിലിൽ കഴിഞ്ഞിരുന്ന ആളുകളാണ്. മൂന്നോ മൂന്നരയോ വർഷം മുൻപ് രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയിരുന്ന ചാറ്റുകളെ കുറിച്ചാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അന്ന് രാഹുൽ പാലക്കാട് MLA ആയിരുന്നില്ല. അന്ന് ഗർഭിണിയാണ് എന്ന് പറയുന്ന ശബ്ദരേഖയിൽ പറയപ്പെടുന്ന ആ സ്ത്രീ അങ്ങനെയാണെങ്കിൽ 3.5 വർഷക്കാലം ഒരു ഗർഭം ചുമന്ന് നടക്കുമോ? ഇതുവരെയും അവർ പ്രസവിച്ചില്ലേ എന്നുള്ളതാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്ന് പലരും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ അവരെവിടെയാണ്? അപ്പോൾ കരുതിക്കൂട്ടി രാഹുലിനെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി, രാഹുലിന്റെ രാഷ്ട്രീയ ഭാവി നശിപ്പിക്കുന്നതിന് വേണ്ടിയാണ് രാഹുൽ ക്രൂരമായി, അതിക്രൂരമായി സ്ത്രീത്വത്തിന് നിരക്കാത്ത രീതിയിൽ പീഡനം നടത്തിയിരിക്കുന്നു, ബലാത്സംഗം നടത്തിയിരിക്കുന്നു എന്നുള്ള കഥകൾ പടച്ചുവിട്ടിരിക്കുന്നത്. കാരണം 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് തന്നെയാണ് ലക്ഷ്യം.
3.0 ആവർത്തിക്കാൻ, തുടർഭരണം ആവർത്തിക്കാനിരിക്കുന്ന പിണറായി വിജയനും CPM-നും കൃത്യമായി കൈകളിലേക്ക് കൊടുത്ത ഒരു കരുക്കളാണിത്. ദേശാഭിമാനിയുടെ എഡിറ്റോറിയലിൽ ജോലി ചെയ്യുന്ന ആളുടെ മകൾ കൂടിയാണ് ഇപ്പോൾ രാഹുലിനെതിരെ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്ന നടി എന്ന് പറയുമ്പോൾ ബാക്കി കാര്യങ്ങളെല്ലാം കൂട്ടി വായിക്കാവുന്ന സംഗതി തന്നെയാണ്.
ഇത് ഏറ്റവും ഒടുവിൽ ഇദ്ദേഹത്തിൽ നിന്ന് എപ്പോഴാണ് ഇങ്ങനെ ഒരു മെസ്സേജ് വന്നത്? ഏറ്റവും ഒടുവിൽ വന്നത്?
ഏറ്റവും ഒടുവിൽ വന്നത് ഫെബ്രുവരി സമയത്തായിരുന്നു.
അതായത് ഇപ്പൊ ഈ വർഷം.
ഈ വർഷം
അപ്പൊ ഈ വർഷവും സമാനമായ രീതി, അതായത് 3 വർഷം മുമ്പുണ്ടായിരുന്ന അതേ ആറ്റിറ്റ്യൂഡ് തന്നെയായിരുന്നു ആൾക്ക് ഈ വർഷവും.
അതായത് അതെ, എങ്ങനെയെങ്കിലും പതിയെ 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 അയാളുടെ ഇംഗിതത്തിലേക്ക് എത്തിക്കുക എന്നുള്ള രീതിയിൽ പല രീതിയിൽ സോഫ്റ്റായിട്ട് സംസാരിക്കുക, സൗഹൃദത്തിൽ സംസാരിക്കുക, എപ്പോഴെങ്കിലും വരുമ്പോൾ കാണാം, നമ്മൾ സൗഹൃദമാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മളെ അതിലേക്ക് എത്തിച്ച് ആ വ്യക്തിയുടെ ഒരു പ്രൈവറ്റ് ഇതിലേക്ക് എത്തിക്കാനുള്ള പല ശ്രമങ്ങളും പല രീതിയിലും നടന്നിട്ടുണ്ട്.
ഈ ഫെബ്രുവരിയിലും ഇതേ രീതിയിൽ തന്നെയാണോ നേരിട്ട് കാണാമെന്ന് പറഞ്ഞാണോ മെസ്സേജ് അയച്ചത്?
ഉത്തരവാദിത്തപ്പെട്ട ഒരു പോസ്റ്റ് ഇരുന്നുകൊണ്ടായിരുന്നു ഇത് വീണ്ടും ഉണ്ടായത്.
അതെ
ഈ ഇന്റർവ്യൂവിൽ ഇത് പറയാൻ കാരണമേ, കൂടുതൽ ഇപ്പോൾ പിന്നീട് പറഞ്ഞത് കൂടുതൽ വിക്ടിംസ് ഉണ്ട് എന്ന തിരിച്ചറിവൊക്കെ വന്നപ്പോഴാണോ അങ്ങനെ പറയാൻ?
അതെ അതെ. ഞാൻ ആദ്യ സമയങ്ങളിൽ ഞാൻ അങ്ങനെ ഇതൊരു ചെറിയ കാര്യമായിട്ട് മാത്രമേ കണ്ടിട്ടുള്ളൂ. കാരണം ചില പുരുഷന്മാരൊക്കെ ഇങ്ങനെ സ്ത്രീകളോട് ചിലപ്പോൾ ഇങ്ങനെ ഇങ്ങനെ പറയുന്നതൊക്കെ ഒരു ഇപ്പോഴത്തെ കാലത്ത് അതൊന്നും ഒരു വലിയ ഇഷ്യൂ ആയിട്ട് നമ്മളാരും കാണുന്നില്ല. അപ്പം അതുകൊണ്ട് ഞാനിത് ഉപദേശിച്ചും വയർ ചെയ്തും ഒക്കെ അങ്ങനെ നിർത്തി, ഞാനത് വലിയ കാര്യമായിട്ട് എടുത്തില്ല.
എങ്ങനെയാണ് ഇവരെല്ലാം പുറത്തുവിട്ടിരിക്കുന്ന തെളിവുകൾ നിയമത്തിന്റെ മുന്നിൽ സാധൂകരിക്കാൻ സാധിക്കുന്നത്, നിലനിൽക്കുന്നത് എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ട കാര്യം തന്നെയാണ്. എങ്കിലും ഈ വിഷയത്തിൽ ധാർമ്മികമായ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് സംഘടനയിലെ ചുമതലയിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ മാറി നിൽക്കുകയായിരുന്നു. എന്നാൽ അതുപോലെ പാലക്കാട് ജനത തെരഞ്ഞെടുത്തതാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ MLA സ്ഥാനം കൂടി രാജിവെക്കണം എന്ന് ഭരണകക്ഷിയിലെ ആളുകൾ പറയുന്നത് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ പ്രതിപക്ഷ നിരയിലുള്ള രാഹുലിനെ ഇതുവരെയും സ്നേഹിച്ച് വിശ്വസിച്ച് കൂടെ കൊണ്ട് നടന്ന ആളുകൾ വരെ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ച് മാറി നിൽക്കണം എന്ന് പറയുമ്പോൾ അതിന്റെ പുറകിൽ കൃത്യമായൊരു അജണ്ടയുണ്ട്. ഈ അജണ്ടയുടെ ഭാഗം തന്നെയാണ് ഇപ്പോൾ ബലാത്സംഗ കഥകളായി സാമൂഹ്യ മാധ്യമങ്ങളിൽ, മുഖ്യധാരാ മാധ്യമങ്ങളിൽ നിറയുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. അല്ല എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായി നമുക്കൊരു ചോദ്യം ചോദിക്കാം, എവിടെയാണ് തെളിവ്? തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നീതിപീഠമാണല്ലോ ഒരാളുടെ തെറ്റും ശരിയും ന്യായീകരിച്ച് വിശദീകരിച്ച് കണ്ടെത്തി അതിനെ വിശകലനം ചെയ്ത് കുറ്റവും ശിക്ഷയും കണ്ടറിഞ്ഞ് വിധിക്കുന്നത്. ഇവിടെ എങ്ങനെയാണ് ഒരു നീതിപീഠത്തിന് രാഹുൽ മാങ്കൂട്ടം തെറ്റുകാരനാണ് എന്ന് വിധിക്കാൻ സാധിക്കുക? ധാർമ്മികമായ ഉത്തരവാദിത്തം ഏറ്റെടുത്താണെങ്കിൽ സംഘടനയുടെ ചുമതലയിൽ നിന്നും അയാൾ മാറി നിന്നു. പിന്നെ എങ്ങനെയാണ് വീണ്ടും ഇയാളെ ക്രൂശിക്കാൻ വേണ്ടി മുന്നോട്ട് വരുന്നത്, എന്തിനു വേണ്ടിയാണ് എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. എന്തായാലും വലിയ വലിയ വെളിപ്പെടുത്തലുകൾ നടത്തിയ ആളുകൾ നടത്തിയ വെളിപ്പെടുത്തലുകൾ യാതൊരു തരത്തിലും നിലനിൽക്കുന്നതല്ല. അല്ല എന്നുണ്ടെങ്കിൽ യാതൊരു തരത്തിലുള്ള ധാർമ്മികതയും അതിനുണ്ട് എന്ന് തോന്നുന്നില്ല. സത്യത്തിന്റെ ഒരു കണിക പോലും അതിലുണ്ട് എന്ന് തോന്നുന്നില്ല. 3.5 വർഷം മുമ്പ് ശബ്ദരേഖയിൽ പറയപ്പെടുന്ന സ്ത്രീ ശബ്ദം പറയുന്നത് പോലെ ഗർഭിണിയാണെങ്കിൽ അവരുടെ കുട്ടിക്ക് ഇപ്പോൾ 3 വയസ്സെങ്കിലും ആയി കാണണം. അവർ പ്രസവിച്ചിട്ടുണ്ട് എങ്കിൽ. ആരെയും മനഃപൂർവ്വം അവഹേളിക്കുന്നതല്ല. സ്ത്രീത്വത്തിന് നേരെ ഒരു കാരണവശാലും ആരും അവഹേളനപരമായി സംസാരിക്കാൻ പാടില്ല, പെരുമാറാൻ പാടില്ല. ഇത് തന്നെയാണ് ഒരു മാധ്യമം എന്ന രീതിയിൽ ഞങ്ങളുടെയും നീതിബോധം, ഞങ്ങളുടെയും താല്പര്യവും ഞങ്ങളുടെ ലക്ഷ്യവും ഇത് തന്നെയാണ്.
എന്നാൽ സ്ത്രീ പീഡനം പോലെ തന്നെ പുരുഷ പീഡനത്തിനും പ്രാധാന്യമുണ്ടല്ലോ. പുരുഷനും പീഡിപ്പിക്കാൻ പാടില്ലല്ലോ. സമത്വ ചിന്താഗതിയാണല്ലോ ഭരണഘടന വിഭാവനം ചെയ്യുന്നത്. എല്ലാവർക്കും സമത്വം, സ്വാതന്ത്ര്യം എന്ന് പറയുമ്പോൾ സ്ത്രീക്കും പുരുഷനും തുല്യത തന്നെയല്ലേ? അല്ലാതെ ശബരിമലയിൽ രായ്ക്ക് രായ്മാനം പോലീസിന്റെ യൂണിഫോം ഇടിവിച്ചുകൊണ്ട് സ്ത്രീകളെ കൊണ്ട് തൊഴിവിക്കുവാൻ മാത്രമുള്ള സമത്വ ചിന്ത മാത്രം പോരല്ലോ. ഇവിടെ ഒരു പുരുഷൻ പീഡിപ്പിക്കപ്പെടാൻ പാടില്ല എന്നുള്ള ഒരു സാമാന്യ യുക്തിയും നീതിയും ഇതിന്റെ പുറകിലില്ലേ? അങ്ങനെയെങ്കിൽ രാഹുൽ മാങ്കൂട്ടം പീഡിപ്പിക്കപ്പെടുന്നതാണെങ്കിൽ അത് കണ്ടെത്തേണ്ടത് തന്നെയല്ലേ? എന്തായാലും ഈ വിഷയത്തിൽ കൂടുതൽ നടപടികൾ ഇനിയും ഉണ്ടാകും, അല്ലെങ്കിൽ കൂടുതൽ വെളിപ്പെടുത്തലുകൾ ഇനിയും ഉണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതുവരെ കാത്തിരിക്കാം.